എൻ്റെ മച്ചാന്മാരെ, ബെസ്റ്റിമാരെ, അടിപൊളി നമസ്കാരം. ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ സൂപ്പർ പവറിനെ പറ്റിയിട്ടാണ്. നിങ്ങൾക്കതറിയാവോ? ഇപ്പം നിങ്ങൾ AI ആണെന്ന് പറയും, അല്ലെങ്കിൽ ക്രിപ്റ്റോ കറൻസി ആണെന്നൊക്കെ പറയും. ശരിയാണോ? എന്നാൽ ഇതൊന്നുമല്ല. നമ്മുടെ തലക്കുള്ളിലിരിക്കുന്ന, നിങ്ങൾ എന്നും യൂസ് ചെയ്യുന്ന, എന്നാൽ നിങ്ങൾ അറിയാത്ത ഒരു സംഭവത്തെ പറ്റിയിട്ടാണ്. അതെന്താണെന്ന് അറിയുന്നവരൊന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് നോക്കിയേ, നോക്കട്ടെ നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയുമെന്ന്. ഇന്ന് നമ്മൾ ജെൻസെഡ് അല്ലേ, ആൾക്കാർക്ക് ഒരുപാട് പ്രഷറുണ്ട്. നമ്മളെന്ന് പറയുന്നില്ല, ഞാനതിൽ പെടുന്നില്ല, അതുകൊണ്ട് നിങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് പ്രഷറുകളുണ്ട്. 24 മണിക്കൂർ ട്രിപ്പുള്ള ഹൈലൈറ്റുള്ള റീൽസ് കാണുന്നു. അതുകൊണ്ട് എൻ്റെ ലൈഫ് ഒരു വാഴയായി പോകുന്നു എന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലേ എന്ന് ഓർത്ത് ക്രിങ് അടിച്ചിരിക്കുന്ന ആൾക്കാരാണോ നിങ്ങൾ? എങ്കിൽ ഇതൊന്ന് മുഴുവൻ കേൾക്കുക കേട്ടോ. നിങ്ങൾ അറിയാത്ത ഒരു സത്യമുണ്ട്, ഇതൊന്ന് മനസ്സിലാക്കുക എൻ്റെ പ്രിയ കൂട്ടുകാർ. നിങ്ങളുടെ ലൈഫിലെ ഗെയിം കൺട്രോൾ ആരുടെ കയ്യിലാണ്? നമ്മുടെ കയ്യിൽ തന്നെയായിരിക്കണം, മറ്റാരുടെയും കയ്യിൽ കൊടുക്കരുത്. നമുക്ക് നമ്മുടെ ചിന്തകളെ മാസ്റ്റർ ചെയ്യാൻ സാധിച്ചാൽ നിങ്ങൾക്കും വിജയിക്കാൻ സാധിക്കും എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ. അപ്പോൾ master your mind, master your life എന്ന് മറക്കാതിരിക്കുക. അപ്പോൾ അടിപൊളിയായിട്ട് താഴെ കമൻറ്റുകൾ പോരട്ടെ, പൊങ്കാല ഇടാൻ വരരുത് എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. Thank you very much. See you next.